എന്നാ പിന്നെ നമുക്ക് chickpetലെ വിശേഷങ്ങൾ കണ്ടാലോ? ദാ നമ്മൾ നേരെ ഓട്ടോ വിളിച്ച് പോകുന്നത് chickpetലേക്കാണ്. ഇന്ന് അവിടെയാണ് ഷോപ്പിംഗ്.
ഓട്ടോയിലിരുന്ന് ഞങ്ങൾ രണ്ടും കൂടെ പൊരിഞ്ഞ ഡിസ്കഷൻ ആയിരുന്നു കേട്ടോ. ഏത് ടൈപ്പ് ഡ്രസ്സ് വേണം, ഏത് മെറ്റീരിയൽ വേണം, സാരി വേണോ ചുരിദാർ വേണോ, അങ്ങനെ ഒരു 100 കൂട്ടം ഡിസ്കഷൻ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഓട്ടോന്ന് ഇറങ്ങുന്നത്.
ബാംഗ്ലൂരിൽ ഈസി ആയിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ എപ്പോഴും മെട്രോ തന്നെയാണ് കേട്ടോ. ബൈപ്പനഹള്ളി ഗ്രീൻ ലൈൻ മെട്രോ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മജസ്റ്റിക് വന്ന് ഇറങ്ങാം കേട്ടോ. അവിടുന്ന് കണക്ഷൻ പർപ്പിൾ ലൈൻ മെട്രോ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ സ്റ്റോപ്പ് chickpet എത്താം.
കാര്യം ഷോർട്സിലൊക്കെ ഇപ്പോഴും ഫുഡ് അടിക്കുന്നത് കാണുന്ന ഞാനാണെങ്കിലും ഇതിനെല്ലാം തുടക്കമിടുന്നത് നമ്മുടെ സിസ് തന്നെയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് വെളിയിൽ നിന്ന് ഇറങ്ങിയാൽ അപ്പം തന്നെ നമുക്ക് വിശക്കാൻ തുടങ്ങും കേട്ടോ. സിസ് പോയിട്ട് ഞാൻ മെട്രോയുടെ ടിക്കറ്റ് എടുത്തപ്പോഴേക്കും ഞങ്ങൾ അവിടെ ചായയും പപ്സൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
എങ്ങനെ ചായയും പപ്സും കഴിക്കാതിരിക്കും? നല്ല ചാറ്റൽ മഴ, നല്ല തണുപ്പ്, ഒരു ചൂടൻ ചായയും ചൂടൻ പപ്സും കഴിക്കാൻ തോന്നുന്നത് തെറ്റാണോ Dinju?
ഏയ് തെറ്റല്ല തെറ്റല്ല. അങ്ങനെ ചായയുടെ ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ മെട്രോയിൽ കയറിയിട്ടുണ്ട്.
ഇരിക്കാൻ സീറ്റ് കിട്ടാത്തോണ്ട് ദാ തൂങ്ങി പിടിച്ച് നിൽക്കുവാണ് കേട്ടോ. എന്നാലും പുറത്തെ കാഴ്ചകളും എന്തൊക്കെയോ പറഞ്ഞു നിൽക്കുവാണ് രണ്ടുപേരും കൂടെ.
ഇത്ര കൂളായിട്ട് ചിരിച്ച് കളിച്ച് എൻ്റെ കല്യാണ സാരി എടുക്കാൻ പോകുന്ന നീ എപ്പോഴെങ്കിലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നിന്റെ കല്യാണ സാരി നീ ബാംഗ്ലൂർ വന്ന് എന്നെയും അബീനെയൊക്കെ കൂട്ടിയാണ് എടുക്കാൻ പോകുന്നതെന്ന്.
എന്തായാലും എൻ്റെ കല്യാണ സാരി ഇത്ര സ്ട്രെസ് ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു കേട്ടോ.
ഇതുപോലെ ഒരു മണവാട്ടി എടുത്തിട്ടുണ്ടാവില്ല.
അത് സത്യമായിരിക്കും. കസിൻ്റെ കല്യാണത്തിന് സാരി എടുക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഇപ്പം എൻ്റെ കല്യാണത്തിനുള്ള സാരി എടുത്തിട്ടാണ് തിരിച്ചു വന്നേക്കുന്നത്. ശടപടേ ശടപടേ എന്നുള്ള എൻ്റെ ഈ സാരി എടുക്കൽ കണ്ടിട്ട് വീട്ടിലെല്ലാവരും ഞെട്ടിയിരിക്കുവാണ് കേട്ടോ.
വീട്ടിൽ നിന്നല്ല, നമ്മൾ വരെ ഞെട്ടിയിരിക്കുവാണേ.
കാര്യം ഈ സാരി എടുക്കൽ എനിക്കൊരു അൺഎക്സ്പെക്റ്റഡ് കാര്യമായിരുന്നെങ്കിലും സാരി ഇങ്ങനെ ഏത് ടൈപ്പ് വേണമെന്നൊക്കെ മുൻകൂട്ടി എനിക്ക് നല്ല ധാരണയുണ്ട് കേട്ടോ. കസിൻ്റെ കല്യാണത്തിന് ഞങ്ങൾ സാരി എടുക്കാൻ കയറിയത് വരദേവി സിൽക്സിലാണ് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സിലുള്ള ഏകദേശം മോഡൽ സാരീസൊക്കെ അവിടെ ഞാൻ കണ്ടത്. അപ്പോഴാണ് പെട്ടെന്ന് നമ്മളിങ്ങനെ പരസ്പരം പറഞ്ഞു, എന്നാ പിന്നെ കല്യാണ സാരി ഇവിടുന്ന് ആക്കിയാലോ എന്ന്. ഇത്രയും സാരികൾ ഒരുമിച്ച് കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നൊരു ഐഡിയ ആയിരുന്നു അത്. കല്യാണ സാരി ഇവിടെ നിന്നായാലോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ രഞ്ജുവിൻ്റെ മുഖം ശരിക്കും ഷോക്ക്ഡായല്ലേ.
സത്യമായിട്ടും ഞാൻ ശരിക്കൊന്ന് ഞെട്ടി. കാരണം ഇങ്ങനെ ഒരു പ്ലാൻ നമ്മുടെ ലിസ്റ്റിലില്ലായിരുന്നു കേട്ടോ.
ലിസ്റ്റിലില്ലാത്തൊരു പ്ലാൻ പെട്ടെന്ന് തീരുമാനിച്ചപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് അലയേണ്ടി വന്നു. കാര്യം ഈ കടയിലിരുന്നാണ് എനിക്ക് അങ്ങനെ ഒരു തോട്ട് വന്നെങ്കിലും ഈ ഒരു ഷോപ്പിൽ നിന്ന് നമ്മൾ വിചാരിച്ച സാരി നമുക്ക് കിട്ടിയില്ല.
പക്ഷേ കസിൻ ബ്രദറിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള 3 സാരി ഇവിടുന്ന് തന്നെ കിട്ടിട്ടോ.
എവിടേക്കോ എൻ്റെ മനസ്സിൽ എൻ്റെ കല്യാണ സാരി ഇപ്പം എടുക്കാം എന്നുള്ളൊരു തോട്ട് വന്നപ്പോൾ മുതൽ മറ്റേ സാരി എടുക്കൽ ചെറുതായിട്ട് എൻ്റെ മനസ്സിൽ നിന്നൊന്ന് മുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ വിചാരിച്ച പോലെ അടിപൊളി കളേഴ്സാണ് മൂന്നെണ്ണം നമുക്ക് കിട്ടിയത്.
ഞാനും ഡിഞ്ചും എപ്പോഴും പേസ്റ്റൽ കളേഴ്സ് ആട്ടോ ചൂസ് ചെയ്യല്. പക്ഷേ ഈ പ്രാവശ്യം ചേച്ചി പറഞ്ഞു നമുക്ക് പ്രൈമറി കളേഴ്സ് പിടിച്ചാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ റെഡും യെല്ലോയും ബ്ലൂവും ഈ 3 കളേഴ്സാണ് കേട്ടോ ചൂസ് ചെയ്തിരിക്കണേ. ഞാൻ യെല്ലോ കളറാണ് കേട്ടോ ചൂസ് ചെയ്തത്.
ഞാനാണെങ്കിൽ റെഡിലേക്കായിരുന്നു എൻ്റെ ഒരു ചായ്വ്. പിന്നെ നമ്മൾ വീഡിയോ കോൾ ചെയ്ത് ചേച്ചിനെ കാണിച്ചു കൊടുത്തപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ടത് ബ്ലൂ കളറായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ബ്ലൂവും യെല്ലോവും റെഡും കൺഫേം ചെയ്തു കേട്ടോ.
വലിയ കോൺഫ്ലിക്റ്റ് ഒന്നും ഭാഗ്യത്തിന് ആ കാര്യത്തിൽ ഉണ്ടായില്ല.
അതെ അതെ, പക്ഷെ നമ്മൾ വിചാരിച്ച ബഡ്ജറ്റിനേക്കാളും കുറച്ച് മേലെ പോയായിരുന്നു. എന്നാലും സാരില്ല, നമ്മൾ വിചാരിച്ച ആ ഒരു കളറൊക്കെ കിട്ടിയതിൻ്റെ ആ ഒരു സന്തോഷത്തിലായിരുന്നു ഞങ്ങള്.
നമ്മളെക്കാളും എക്സൈറ്റ്മെന്റ് മൂത്ത ചേച്ചിക്കായിരുന്നു കേട്ടോ. വീഡിയോ കോളിൽ നമ്മൾ ഈ സാരീസ് ഒക്കെ കാണിച്ചെടുത്തപ്പോൾ തന്നെ ആള് എക്സൈറ്റഡ് ആയി. പോരാത്തതിന് ആളുടെ വക ഒരു സജഷൻ ഉണ്ടായിരുന്നു, കുപ്പിവള വെച്ച് നമുക്ക് ഈ സാരി സ്റ്റൈൽ ചെയ്താലോ എന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മൾ കുപ്പിവളയൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ ചിക്പേട്ടിന്ന് പോകുന്നത്. എന്തൊക്കെ പറഞ്ഞാലും കുപ്പിവള ഒരിക്കലും ഔട്ട് ഓഫ് ഫാഷൻ ആവില്ല അല്ലേ? അതൊരു എവർഗ്രീൻ ഫാഷൻ തന്നെയാണ്.
ഞാനീ വെച്ച് നോക്കുന്ന പിങ്ക് കളർ സാരി കൊള്ളാല്ലേ, പക്ഷെ വീണ്ടും പേസ്റ്റൽ ഷെയ്ഡിലേക്ക് പോകണ്ടല്ലോ എന്ന് ഓർത്ത് നമ്മൾ പ്രൈമറി കളേഴ്സ് തന്നെ അങ്ങോട്ട് പിടിച്ചു കേട്ടോ. ജയനഗറും മല്ലേശ്വരവും ചർച്ച് സ്ട്രീറ്റും കൊമേഴ്ഷ്യൽ സ്ട്രീറ്റും ഒക്കെ ഉണ്ടായിട്ടും നമ്മൾ chickpet ചൂസ് ചെയ്യാനുള്ള കാരണം സാരീസിൻ്റെ കാര്യത്തിൽ എപ്പോഴും നല്ലത് chickpet തന്നെയാണ്. ഒത്തിരി കളക്ഷൻസ് ഉണ്ടാവും കേട്ടോ. കളക്ഷൻസ് കൂടുമ്പോൾ കൺഫ്യൂഷൻസും കൂടുമല്ലേ.
കസിൻ ബ്രദറിന്റെ കല്യാണത്തിനുള്ള സാരി നമുക്ക് പെട്ടെന്ന് കിട്ടി. നിന്റെ കല്യാണത്തിന്റെ സാരിയാണ് നമ്മളൊന്ന് പെട്ടുപോയത്.
എന്നാലും എന്താ, നമ്മൾ ഒരൊറ്റ ദിവസം കൊണ്ട് കല്യാണ സാരി സെറ്റാക്കിയില്ലേ.
മെട്രോ ഇറങ്ങി chickpet മാർക്കറ്റിലേക്ക് കയറിയപ്പോൾ തന്നെ ഒരു ചാറ്റൽ മഴ. അപ്പോഴേ നമ്മളൊന്ന് പേടിച്ചു, ഈ ഷോപ്പിംഗ് കൊളായി പോവോന്ന്. മാത്രമല്ല നല്ല തിരക്കുണ്ടായിരുന്നു, കാല് കുത്താനുള്ള സ്ഥലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷെ എനിക്ക് ഇപ്രാവശ്യം ഫീൽ ചെയ്തത് എന്താണെന്നറിയോ രഞ്ജു, നമ്മൾ ഇത്രയും കാലം chickpet പോയിട്ട് ഇത്ര ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഷോപ്പിംഗ് ഇത്തവണയായിരുന്നല്ലേ. ഒരുപാട് യൂസ്ഫുൾ ഐറ്റംസ് നമുക്ക് ഒറ്റയടിക്ക് കിട്ടിയായിരുന്നു.
അപ്പതാ ബില്ലൊക്കെ ചെയ്ത് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കയറിയത് സിൽക്ക് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കടയിലാണ്.
ഈ പറഞ്ഞ അത്ര എളുപ്പത്തിൽ നേരെ അങ്ങോട്ട് സിൽക്ക് സ്റ്റുഡിയോയിലേക്കൊന്നല്ല നമ്മൾ കയറിയത്. അതിന് മുന്നേ കുറച്ച് നേരമൊക്കെ വീണ്ടും അലഞ്ഞു തിരിഞ്ഞ് നടന്നായിരുന്നു. പക്ഷെ നമ്മുടെ കല്യാണ സാരി കിട്ടിയത് സിൽക്ക് സ്റ്റുഡിയോ തന്നെയാണ് കേട്ടോ.
കല്യാണ സാരി പിടിച്ചുകൊണ്ടുള്ള വരണ വരവ് കണ്ടില്ലേ? ഇത്ര ഈസി ആയിട്ട് കല്യാണ സാരി എടുക്കുന്ന വേറെ ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ബ്രൈഡ്സ് ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്കൊരു പ്രത്യേക കാര്യം മെൻഷൻ ചെയ്യാനുണ്ട് കേട്ടോ. ഇതുപോലെ ഹൂഡീസ് ഒന്നും ഇട്ടിട്ട് നിങ്ങൾ കല്യാണ സാരി സെലക്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ കുറച്ച് ടഫായിരിക്കും. നല്ലപോലെ സാരി ഉടുപ്പിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ ഈ ഹൂഡീസ് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും നമ്മുടെ മനസ്സിൽ ഇന്നൊരു പ്ലാനിങ് ഉണ്ടായില്ലല്ലോ കല്യാണ സാരി എടുക്കൂന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വേഷത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്.
നെക്സ്റ്റ് നമ്മൾ പോയത് ഈ സാരിക്ക് മാച്ച് ആയിട്ടുള്ള ജ്വല്ലറീസ് ഒക്കെ ഒന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
നമ്മുടെ ഭാഗ്യം കൊണ്ട് അതും പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്യാൻ പറ്റിയല്ലേ. മനസ്സിന്റെ തൃപ്തിക്ക് അനുസരിച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റാന്ന് പറയണതും ഒരു ഭാഗ്യമായിട്ടുള്ള കാര്യമല്ലേ. എന്തായാലും കല്യാണം ഷോപ്പിംഗ് ഇതാ ഏകദേശ കാര്യങ്ങളൊക്കെ ഇവിടെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ കാലി സഞ്ചിയായിട്ട് വന്ന് നമ്മളിപ്പോൾ സഞ്ചി നിറയെ സാധനങ്ങളായിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോകുന്നത്.
അപ്പൊ ശരി, പിന്നെ കാണാം.
അപ്പം ശരി, പിന്നെ കാണാം, ബൈ.
ബൈ.